നമസ്കാരം, ആ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളൊക്കെ വളർന്നു വന്ന സാഹചര്യത്തിൽ, അതായത് എൻ്റെയൊക്കെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ വലിയ തലമുറക്കാരായിരുന്നു, വലിയ കുടുംബക്കാരായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ കാരണവന്മാരും വല്യച്ഛ വല്യപ്പനൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലേക്ക് കുടിയേറി വന്നവരാണ്. ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തിരുവിതാംകൂർ, അതായത് ത- തൊടുപുഴ ഭാഗത്തുനിന്ന് ഇടുക്കിയുടെ പ- പല ഭാഗത്തുനിന്ന് നമ്മൾ ഈ നാട്ടിലേക്ക് കുടിയേറി വന്നവരാണ്. ഈ നാട്ടും ആ, നമ്മുടെ നാട്ടിലെ ആ, ഒരുപാട് കുറേ കുടുംബക്കാരുണ്ട്. അങ്ങനെ പലരെ കോട്ടയത്തു നിന്നോ അങ്ങനൊക്കെ കുടിയേറി വന്ന് നമ്മുടെ ഇവിടെ ഒരു റോഡും വീടും ആ, ഒരുപാട് സ്ഥലങ്ങളും കൃഷിയിടങ്ങളൊക്കെ ഒക്കെ റെഡിയാക്കി ആ, കഷ്ടപ്പെട്ട് വളർന്ന ഒരുപാട് വലിയൊരു കുടുംബ സമൂഹമായിരുന്നു നമ്മളുടേത്. അപ്പോൾ അന്നൊക്കെ ഇപ്പോൾ എൻ്റെ ഏർ, അച്ചാച്ചനും അമ്മച്ചിയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈവൻ എൻ്റെ മമ്മിയും പപ്പയൊക്കെ അഹങ്കരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ കുടുംബം വളരെ വലിയൊരു കുടുംബമാണ്, പണ്ടത്തെ പ്രതാപ കുടുംബത്തിലെ ആ, കുടുംബമാണ് നമ്മളുടെ എന്നൊക്കെ പറഞ്ഞ് വലിയ രാ- രാജാക്കന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. കാരണം അന്ന് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈവൻ എൻ്റെ കുടുംബത്തിലെ ഇത് ഈ നാട്ടിലത്തെ ഏറ്റവും ആദ്യത്തെ ഒരു ജീപ്പ് വാങ്ങിയത് നമ്മളുടെ കുടുംബമായിരുന്നു. അന്ന് ഒരു നാട്ടിലേക്ക് ജീപ്പ് വരിക എന്നൊക്കെ പറയുന്നത് തന്നെ വലിയ എന്തോ ഒരു ഒരു എന്നാ പറയാ ഒരു ഏഹ്, വെ- അന്നത്തെ ഒരു ഒരു അറിയില്ല ഒരു നിധി വരുന്ന പോലെ വലിയൊരു എന്തോ ഒരു സംഭവം വരുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. ആ ജീപ്പിനകത്തുനിന്ന് കയറുക എന്നൊക്കെ പറഞ്ഞ നാട്ടിലെ ഓരോരുത്തരുടെ സ്വപ്നങ്ങളായിരുന്നു. ഇന്ന് ഓരോരുത്തർക്കും വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. നമ്മൾ വിമാനത്തിൽ കയറാനോ ആ, ബഹിരാകാശത്ത് പോകുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ അന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു ജീപ്പിനകത്ത് കയറിയാൽ ആ, കയറുന്നതിനെ പറ്റി സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. അന്നത്തെ കാലത്ത് ആ ജീപ്പിന്റെ ആ, എന്നാ പറയാ ഒരു ഓണറായിരുന്നു നമ്മുടെ കുടുംബത്തിലുള്ളവര് എന്ന് ആ, അങ്ങനെ അഹങ്കാരം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇന്ന് കാലം മാറി, സമയം മാറി. നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ പ്രതാപത്തിലുണ്ടായിരുന്ന എത്ര കുടുംബം ഇന്നും അതേ പ്രതാപത്തിൽ പോകുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കണം. ആ, ഒരുപാട് പേര് നല്ല നിലയിലേക്ക് അടുത്ത ലെവലിലേക്ക് വളർന്നിട്ടുണ്ട്. പക്ഷേ ആ പഴയ വലിയ തറവാടാണെന്നും പറഞ്ഞ് പൊലിമ കാട്ടിക്കൊണ്ടിരുന്ന പല കുടുംബവും ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല. അന്ന് ഏഹ് ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ഇപ്പൊ എൻ്റെ ഈ പ്രദേശത്ത് തന്നെ ഞാൻ കാണുന്നുണ്ട്, ഇവിടെ ഞ- ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഏഹ് കുടുംബങ്ങളുണ്ടായിരുന്നു, വലിയ വലിയ കുടുംബക്കാര്. പക്ഷേ അവരെക്കാളൊക്കെ വളരെയധികം ഉന്നതിയിലേക്ക് വന്നിട്ടുള്ള ഇന്ന് പണ്ട് ഒന്നുമില്ലാതെ കിടന്നിരുന്ന പല കുടുംബങ്ങളും ഇന്ന് പല ലെവലിൽ അവരുടെയൊക്കെ ഇരട്ടിയോളം അല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തുടങ്ങിയ നമ്മളെല്ലാം പറയുന്നത് ഇപ്പൊ ഇപ്പൊ ഇവിടെയും പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ തറവാട് മഹത്വവും കാ- മഹ- മഹത്വവും കാര്യങ്ങളും ഇപ്പൊ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറയുകയാണ് എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉപ്പുപ്പായ്ക്കൊരു ആന ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നുമില്ലല്ലോ. ആ ഒരു അവസ്ഥയാണ്. പണ്ടത്തെ വലിയ കുടുംബമാണ്, ആ കുടുംബ പ്രതാപവും കാര്യങ്ങളും നമ്മുടെ അഭിമാനവും കാര്യങ്ങളും പിടിച്ചുകൊണ്ടിരുന്നാലൊന്നും ഇന്നത്തെ കാലത്ത് ഇതാകത്തില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ മിക്ക കുടുംബങ്ങളിലുമുള്ള അവസ്ഥയാണ് ആ ആ അന്യം നിന്ന് പോകുന്നൊരവസ്ഥ.
അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാലത്ത് സ്ഥലമുള്ളവൻ രാജാവായിരുന്നു. പക്ഷെ ഇന്ന് സ്ഥലത്തിന് വിലയില്ല. സ്ഥലമുണ്ട്, കൃഷിഭൂമിയുണ്ട്, ഇന്നും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, നോക്കാനാളില്ല. ആ കൃഷിനെ വളർത്തിയെടുക്കാനോ, പണ്ട് ഒരു കുടുംബത്തിലെ ആ അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ചേർന്നായിരുന്നു കൃഷി ചെയ്തിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പല സഹായികളെയും വെച്ച് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് മക്കൾ വളർന്നു, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വിദ്യാഭ്യാസം കൊടുത്തപ്പോൾ അവർ ഉയർന്ന ജോലിയിലേക്ക് പോയി. ഉയർന്ന ജോലിയും കാര്യങ്ങളും കഴിഞ്ഞ് അവർ നല്ല നല്ല നിലയിലായി. അവരാരും കൃഷിയിലേക്ക് വരാത്തൊരവസ്ഥയായി. ഈ ഒരു സൈക്കിൾ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ പ്രതാപം കെട്ടിപ്പിടിച്ചിരുന്ന എല്ലാവരും ഇന്നും അതേ പ്രതാപത്തിന്റെ പേരും പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും ആ സാമ്പത്തികമായിട്ട് വളരാൻ സാധിച്ചില്ല. പക്ഷെ ഒന്നുമില്ലാതിരുന്ന കാരണം അവർ പഠിച്ച് വളർന്ന് പല ബിസിനസ്സുകളും കാര്യങ്ങളും ഉയർന്ന ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഉയർന്ന നിലയിലേക്ക് എത്തി. ഈ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കാണുമ്പോൾ എനിക്ക് സങ്കടം എല്ലാവർക്കും ഇല്ല, പക്ഷെ നമ്മളോ ഇതിനൊരു സങ്കടം വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണവന്മാർ കാണിച്ച അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കി കിട്ടാൻ സാധിക്കാതിരുന്ന ചില കാര്യങ്ങളെ പറ്റിയാണ്. അതായത് പണമാണ് എന്നും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനെ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എതിർക്കാം. പണം കൊണ്ട് എല്ലാം നേടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എല്ലാം പണം കൊണ്ട് നേടാൻ പറ്റത്തില്ല. പക്ഷേ പണമില്ലാതെ ഒന്നും നേടാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറയാം, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കടമില്ലാതെ, ആ മറ്റുള്ളവരെ ഇതിനെ പേടിക്കാതെ മനസമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കണം. കയ്യിൽ പണവും വേണം, ആ സന്തോഷമുള്ളൊരു കുടുംബവും മനസമാധാനവും ഉണ്ടെങ്കിൽ അവന്റെ ജീവിതം സക്സസ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കടം ശരിക്കും പറയാലോ, കടത്തെ പേടിച്ച് ജീവിക്കുന്നത്. ഇപ്പൊ ഒരാളുടെ ജീവിതത്തിൽ ഇന്ന് ഇപ്പൊ ഞാൻ എന്നൊരു വ്യക്തി ആ ഒരുപാട് കടവും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. നാളെ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, നാളത്തെ വരുമാനത്തെ പറ്റി എനിക്ക് അറിയത്തില്ല. അപ്പൊ എനിക്കിനി മക്കളെ പഠിപ്പിക്കാൻ കിടക്കുന്നു, ആ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടന്ന് മുന്നോട്ട് നിൽക്കുവാണ്. പക്ഷെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു പിടുത്തവുമില്ല. അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മനസ്സമാധാനം കിട്ടത്തില്ല. ചിലവരുടെ കയ്യിൽ എന്നെ ഇഷ്ടം പോലെ പണവും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ ആ പണവും കൊണ്ട് പക്ഷെ ഇവർക്ക് മനസ്സമാധാനമില്ല. കാരണം കുടുംബത്തിൽ നല്ല ബന്ധങ്ങളില്ല, നല്ല സുഹൃത്തുക്കളില്ല, ഇവർ സമ്പാദിച്ചിരിക്കുന്ന രീതി നേരെ ചൊവ്വയല്ല. പലരെയും പറ്റിച്ചും പലരെ ഇല്ലാതാക്കിക്കൊണ്ടായിരിക്കും ഈ പണം സമ്പാദിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള പണത്തിന് പോലും മനസ്സമാധാനം കിട്ടത്തില്ല. പക്ഷെ നിങ്ങൾ നേരായ ചൊവ്വയെ നേരെ ചൊവ്വയെ നല്ല രീതിയിലാണ് സംഭവിച്ചത്. ആവശ്യത്തിന് പണം, നിങ്ങളുടെ സന്തോഷത്തിന് ഉൾക്കൊള്ളുന്ന കടമില്ലാത്ത രീതിയിലുള്ളൊരു പണം നിങ്ങളുടെ കയ്യിലുണ്ട്, സ്നേഹിക്കാനും ഷെയർ ചെയ്യാനും കൂടെ നല്ലൊരു കുടുംബമുണ്ട്, ഒരുപാട് നല്ല കൂട്ടുകാരികളുമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ഹാപ്പിയാണ്. നിങ്ങളെ ശല്യപ്പെടുത്താനോ ആരും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പണമില്ല, നിങ്ങൾക്ക് പണം കൊണ്ടൊന്നും നേടാൻ സാധിക്കില്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങളെ ഉണ്ടോ, നിങ്ങൾ അവരെ ഒന്ന് മാറ്റി നിർത്തിയേക്കുക. ചിലപ്പം അവരുടെ ആ ബുദ്ധിയുടെ ലെവല് വെച്ചിട്ടായിരിക്കും അവർ പറയുന്നത്. അവർക്ക് മറ്റു പല കാര്യങ്ങളുമായിരിക്കും വലുത്. പക്ഷെ ഒരാവശ്യം വന്നാൽ പണമില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. നമുക്ക് ഏറ്റവും അത്യാവശ്യം പണമാണ്. അപ്പൊ നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പണം സമ്പാദിക്കാനുള്ള ഒരു കാര്യത്തിന് നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. കാരണം പ്രൈമറി എയിം, ഒരു കുട്ടി ജനിച്ച കാലം മുതൽ നല്ല ജോലി മേടിക്കുക, നല്ല നല്ലപോലെ പഠിക്കണം, നല്ല ജോലി മേടിക്കണം എന്നാണ് പറയുന്നത്. ഈ ജോലി മേടിക്കുന്നത് എന്തിനാ? ഉയർന്ന വരുമാനം കിട്ടാനും പണം സമ്പാദിക്കാനുമാണ്.
ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും പറയും എനിക്ക് പണത്തിനോട് ആർത്തിയില്ല എന്ന് പറയും. പണത്തിനോട് ആർത്തി വേണ്ട, പക്ഷെ ആവശ്യമുള്ള പണം നമ്മുടെ കയ്യിൽ വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ഒരാൾ വന്ന് ഒരു ഈവൻ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ വന്ന് അവൻ മിടുക്ക് കാണിക്കത്തില്ല. പക്ഷെ നിങ്ങളുടെ ഒന്നുമില്ലാത്തവനാണെന്ന് പറഞ്ഞാൽ അവൻ നിങ്ങളെ കൈ ചൂണ്ടി നിങ്ങളെ പേടിപ്പിക്കും. ഏഹ് അത് അധികാരത്തിലുള്ളവനായിക്കോട്ടെ അധികാരത്തിലില്ലാത്തവനായിക്കോട്ടെ, പണമുണ്ടെങ്കിൽ അവന് നിങ്ങളുടെ മുന്നിൽ തലതാത്തി നിൽക്കത്തുള്ളൂ. ആ ഒരു ധൈര്യം നമുക്ക് വേണമെങ്കിൽ, പണം എന്ന് പറയുന്നത് ഒരിക്കലും അഹങ്കരിക്കാനുള്ളതല്ല, അതൊരു ധൈര്യമാണ്. നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആണ് പണം എന്ന് പറയുന്നത്. ആ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു വിരക്തിയോ ഒരു മടിയോ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പണം വേണ്ട, പണം കൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് പറയുന്നവരെ നിങ്ങൾ, ഞാൻ ഇപ്പോഴേ പറയുന്നു, നിങ്ങൾ മാറ്റി നിർത്തിക്കോ. നമ്മുടെ ജീവിതത്തിൽ പണം വേണം, പണമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കത്തില്ല. ഈ ഒരു പണത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇനിയുള്ള കുറച്ച് വീഡിയോസിൽ നമ്മളുടെ ജീവിതത്തിലെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ഒരു മൂന്ന് സ്റ്റേജിനെ പറ്റി ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരും ഇന്ന് എത്ര എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം നമ്മൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് കൃത്യമായിട്ട് ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ മ്യൂച്വൽ ഫണ്ട്സ്, sharemarket, ഓഹരി വിപണി, ഗോൾഡ്, എഫ് ഡി തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ വിവരിച്ച് പറയുന്നുണ്ട്, ഓരോരോ കാര്യങ്ങളുടെ പ്രാധാന്യത്തെ പറ്റി. എന്തുകൊണ്ടാണ് ഞാൻ ഓഹരി വിപണിയിലേക്ക് കൂടുതലായിട്ട് നിക്ഷേപിക്കണം ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം നമുക്ക് ഇനിയുള്ള സമയങ്ങൾ കൂടുതൽ റിട്ടേൺ കിട്ടിയാലേ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വളരാൻ സാധിക്കത്തുള്ളൂ. എപ്പോഴും നമുക്ക് പേടിച്ച് മാറി നിന്ന കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മുന്നോട്ട് ഇത്രയോ ജീവിതമായി എന്ന് തന്നെ വിചാരിക്കുക, ചിലവർക്ക് അറുപത് വയസ്സിന് മുകളിലോ കാര്യങ്ങളോ ആയി, നിങ്ങൾക്ക് ഇനിയും നിങ്ങൾക്ക് സമയം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് invest ചെയ്യൂ. അടുത്ത എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. എത്ര കാലം ജീവിച്ചോട്ടെ, ആ ജീവിക്കുന്ന കാലത്തിനുള്ളിൽ നമ്മളുടെ പണത്തിന് ഒരു മൂല്യം കൂടി കിട്ടാൻ നമുക്ക് കുറച്ച് അഡീഷണൽ ആയിട്ട് ഇൻകം കിട്ടിയാൽ അത് നമുക്ക് നല്ലതാണെന്നും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പണത്തിന് പണത്തിൻ്റെതായ മൂല്യം തന്നെയുണ്ട്. പണമില്ലെങ്കിൽ ആ സത്യം പറഞ്ഞാൽ പണം വേണ്ട എനിക്ക് ബാക്കിയെല്ലാം ഉണ്ടെന്ന് പറയുന്നവരും ആവശ്യം വരുമ്പോൾ പണം എടുത്ത് കൊടുക്കണം. ഈ പൈസ വേണം, പൈസ ഇല്ലെങ്കിൽ കൊടുക്കാനുണ്ടെങ്കിൽ ഒരാൾ നമ്മളെ നിൽക്കത്തുള്ളൂ. എന്നും ഒരുത്തന്റെ മുന്നിൽ പോയി എന്തെങ്കിലും തരണേ സാറേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മളെന്നും അവന്റെ അടിമയായിട്ട് ജീവിക്കത്തുള്ളൂ. ആ അടിമത്തരാകാൻ നമ്മൾ നിൽക്കരുത്. കാരണം ഒരിക്കലും ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഒരുത്തനോട് പോയി പൈസ ചോദിക്കണേ നിൽക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് കുറെ പേർക്ക് കൊടുക്കാൻ സാധിക്കണം. ആ ഒരു മനസ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നല്ല മനസ്സ്, നല്ല പണം, അതാണ് ഞാൻ പറയുന്നത്. നല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നല്ല രീതിയിൽ ഷെയർ ചെയ്യാനും ആ പൈസയും കൊണ്ട് സമൂഹത്തിൽ നമുക്ക് സന്തോഷം സൃഷ്ടിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ എന്നും നമുക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കാം. പണത്തിന് അതിൻ്റെതായ പവറും ഉണ്ടാവും. പക്ഷേ പറ്റിക്കപ്പെട്ടോ പറ്റിച്ചോ ആരെയും പറ്റിച്ചോ നിങ്ങൾ ആ പണം സമ്പാദിക്കരുത്, അത് ഒരിക്കലും നിലനിൽക്കില്ല. അപ്പൊ പണത്തിന് ഏറ്റവും വലിയ ഒരു ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ട പണത്തിനാണ് എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം മനസ്സിലാക്കി കൊടുക്കുന്നു. ബാക്കി എല്ലാം ബിസിനസ്സാണ്, അവരെന്തും പറഞ്ഞോട്ടെ, അതെല്ലാം നിങ്ങളാണ്. പക്ഷെ പണം ഉണ്ടെങ്കിലേ ഈ പറയുന്ന നമ്മുടെ ഒരു വാക്കിനും വിലയുണ്ടാവുള്ളൂ എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ നിക്ഷേപങ്ങളും ഈ പണം ഉണ്ടാക്കാൻ, നിങ്ങളുടെ പണത്തെ വളർത്താനുള്ളതായിരിക്കണം.
എന്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഒരു അഡ്വൈസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഓക്കെ, എന്നാ ചെയ്യുന്ന ഏ, കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best, thank you.